അപ്പൊ നല്ല മഴയൊക്കെ കഴിഞ്ഞിരിക്കുകയെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഇതാ റോബോട്ടും പിന്നെ മെർമെയ്ഡ്സും സ്ക്യൂബ ഡൈവേഴ്സ് എല്ലാം കൂടെ ആഘോഷമാക്കാനായിട്ട് നമ്മുടെ ഓഷ്യാനസിന്റെ under water marine aquarium expo നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഫുൾ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുക. എന്താ ആർക്കൊരു സന്തോഷമില്ലാത്തേ? അപ്പൊ thank you so much. അപ്പൊ ഇനി നമുക്ക് ഔദ്യോഗികമായി ഇതിന്റെ പരിപാടിയിലേക്ക് തുടങ്ങാം.
ആ നമുക്ക് ചെയ്യാം, ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പ് എന്തായാലും ആ, ഞാൻ ഇവരുടെ സൈഡിൽ നിന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഇവരുടെ സൈഡിൽ നിന്ന് ഞാൻ ചോദിച്ചോട്ടെ? കോൺട്രവേഴ്സീസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇവിടെയുള്ള ഇവിടെ ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്, ശരിക്കും ഡിപ്ലോമാറ്റിക് ആയിട്ട് മറുപടി പറയരുത്, ശരിക്കും ലാലേട്ടനെയാണോ മമ്മൂക്കയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? ലാലേട്ടൻ ഫാനാണോ മമ്മൂക്ക ഫാനാണോ? ആ ഡിപ്ലോമാറ്റിക് ആയിട്ടല്ലാതെ കറക്റ്റ് ആ
ആ, എന്റെ അടുത്ത് ലെഫ്റ്റ് I ആണോ റൈറ്റ് I ആണോ ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെയാണ്.
ഇത് ഡിപ്ലോമാറ്റിക് ആണ്, കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറയാം പ്ലീസ്.
അതെ, എനിക്ക്
ഇത് തന്നെയാണ്. അപ്പൊ നല്ലൊരു കൈ കൊടുക്കാം. നമ്മുടെ ആ, ലാലേട്ടനും മമ്മൂക്കയും ഒരുപോലെ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. ഞാൻ അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ അങ്കമാലി ഡയറീസ് നമ്മളെല്ലാവരും ഏറ്റവും അധികം ആ, എന്താ പറയാ, നമ്മുടെ സ്വപ്നത്തിലെ ഒരു സുന്ദരി പോലെയായിരുന്നു ലച്ചി എന്ന കഥാപാത്രം. അതുപോലെ ഒരു കഥാപാത്രം ഇപ്പൊ നമ്മൾ കുറച്ച് നാളുകളായി നല്ലൊരു കഥാപാത്രത്തിലൂടെ നമ്മൾ സിനിമയിൽ. അപ്പൊ ഇനി എന്നാണ് ഒരു ആ, ഏതാണ് പുതിയ പ്രൊജക്ട് നമുക്കൊന്ന്?
അതുപോലത്തെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടിയാ എന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
സന്തോഷം സന്തോഷം.
പക്ഷെ ഇനിയിപ്പോ റിലീസിന് വെയിറ്റ് ചെയ്യുന്നത് തേരി മേരി എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയാണ്.
ഓക്കെ,
ഷൈൻ ടോം ചാക്കോവും ശ്രീനാഥ് ഭാസിയും കൂടി ഉണ്ടായിട്ട് ഷൈൻ ചേട്ടന്റെ പെയറായിട്ട് അതൊരു ഒരു കിളി പോയൊരു പെണ്ണ്.
കിളിപോയ പെണ്ണ്, അത് കറക്റ്റ് ആയിരിക്കും അല്ലേ? കറക്റ്റ് ആയിരിക്കും.
അത് എനിക്ക് കറക്റ്റല്ല, താങ്കൾ കറക്റ്റാണെന്ന് പറഞ്ഞില്ല.
ഓക്കെ, തിരിച്ച്. ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷം ഈ ഇവിടെ ഞങ്ങളുടെ ആ, ക്ഷണം സ്വീകരിച്ചു കൊടുത്തതിൽ വളരെയധികം നന്ദി. അപ്പോ ആ, അതോടൊപ്പം തന്നെ ആ, അന്ന ഒരു ഒരാളെ കൂടെ നമുക്ക് സ്റ്റേജിലേക്ക് ക്ഷണിക്കാനുണ്ട് പ്ലീസ്. അതായത് നമ്മളിപ്പോ ഈ ഓഷ്യാനോസ് എന്ന് പറയുന്ന അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ ഉണ്ടല്ലോ, ഇത് ഇന്ത്യയിൽ നമ്മുടെ ഏറ്റവും ആദ്യം ഈ ഒരു ടണൽ എക്സ്പോ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സുഹൃത്ത് മിസ്റ്റർ നിമിൽ കെ കെ. അദ്ദേഹം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. നല്ലൊരു കൈയോട് കൂടി അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം പ്ലീസ്. മിസ്റ്റർ നിമിൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? മിസ്റ്റർ നിമിൽ, ആ അത് ബാക്കില് ആള് അധികം അങ്ങനെ എക്സ്പോസ് ചെയ്യാത്ത ഒരാളാണ്. പ്ലീസ് ഒന്ന് നല്ലൊരു കൈ കൊടുക്കാം പ്ലീസ്. നമ്മുടെ ഓഷ്യാനോസ് അല്ലെങ്കിൽ അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ എന്ന കോൺസെപ്റ്റ് നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത്, ഇന്ത്യയിൽ കൊണ്ടുവന്നതിൽ തന്നെ നമ്മൾ കേരളത്തിൽ കൊല്ലത്താണ് നമ്മൾ ആദ്യമായിട്ട് ആ ഒരു ഷോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പ്ലീസ് ഒന്ന് മാറി കൊടുക്കാമോ? അതാണ് അദ്ദേഹം. അതൊന്ന് കൈയടിച്ചു കൊടുക്കൂ, കാരണം ഇത്രയും ചെറുപ്പത്തില് ഇത്രയും വലിയൊരു കോൺസെപ്റ്റിന്റെ ഉടമയാണ്. അപ്പൊ എന്തായാലും നിവിൽ വളരെയധികം ആ, നന്ദി ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിൽ. Please, thank you. അപ്പോ ആ, നമ്മുടെ നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാം. ആ, നമ്മുടെ ഒരു